ഹായ്, മലയാളത്തിലെ ഏറ്റവും വലിയ ചിത്രവും ഏറ്റവും വലിയ പണം വാരിപ്പടവും എമ്പുരാൻ എന്ന സിനിമയാണ്. ഈ സിനിമ ഇപ്പോഴും തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. 265 കോടി രൂപയാണ് ഇതുവരെ ഈ സിനിമ വേൾഡ് വൈഡായി നേടിയിരിക്കുന്നത്. മൊത്തം ബിസിനസ്സിലൂടെയും കളക്ഷനിലൂടെയും 325 കോടിയും ഈ സിനിമ നേടിയിട്ടുണ്ട്. മലയാള സിനിമയിലെ എല്ലാ റെക്കോർഡുകളും കടപുഴക്കി എറിഞ്ഞ സിനിമയാണ്. ആദ്യ 250 കോടി ചിത്രവും ബിസിനസ്സിലൂടെ ആദ്യ 300 കോടി ചിത്രവുമായി എമ്പുരാൻ മാറി. അതൊക്കെ ഒരു വശത്ത് നിൽക്കുന്നു. അപ്പോൾ mohanlal ഹേറ്റേഴ്സ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ചുള്ള വീഡിയോസാണ് ഇപ്പോൾ സ്ഥിരമായി ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പല യൂട്യൂബേഴ്സും എമ്പുരാൻ എന്ന സിനിമ 100 കോടി നഷ്ടമാണ്, 70 കോടി നഷ്ടമാണ്, 30 കോടി നഷ്ടമാണ്, ഈ സിനിമയ്ക്ക് OTT rights കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, 10 കോടിയേ കിട്ടിയിട്ടുള്ളൂ, 5 കോടിയേ കിട്ടിയുള്ളൂ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു അവരുടെ ചാനലിലൂടെ. എന്തുകൊണ്ടാണ് mohanlal ഹേറ്റേഴ്സ് ആയിട്ടുള്ള ഇവരെ ഇപ്പോഴും എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നത്? മലയാള സിനിമയുടെ ചരിത്രം മാറ്റി എഴുതിയ സിനിമയാണ് എമ്പുരാൻ. മലയാള സിനിമയ്ക്ക് പുതിയ ബിസിനസ് തുറന്നുകൊടുത്ത സിനിമയാണ് എമ്പുരാൻ. എന്തുകൊണ്ടാണ് എമ്പുരാൻ എന്ന സിനിമ നഷ്ടമാണെന്ന് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വീഡിയോസ് അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഒരു സിനിമയെ മറച്ചുപിടിക്കാൻ വേണ്ടിയാണ്. ബസൂക്ക എന്ന സിനിമ വിഷുവിനാണ് റിലീസ് ചെയ്തത്. വലിയ പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ്. പ്രത്യേകിച്ച് mammootty ഫാൻസിന് വലിയ പ്രതീക്ഷയുള്ള ഒരു സിനിമയായിരുന്നു ബസൂക്ക. mammootty യുടെ സ്റ്റൈലൻ വേഷം, പുതിയ സംവിധായകൻ, ആ കഥ കേട്ട് ത്രില്ലടിച്ച് mammootty കഥാകൃത്തിനെ കൊണ്ട് തന്നെ സംവിധാനം ചെയ്യിപ്പിച്ച സിനിമ. അങ്ങനെ വൻ പ്രതീക്ഷയാണ്. സെൻസറിങ് സമയത്ത് ഇതിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ സിനിമ ഗംഭീരമാണ്, ഒരു രക്ഷയില്ല, ഇന്റർവെല്ല് വരെ അതിഗംഭീരം, അതിനുശേഷം മാരകം, ക്ലൈമാക്സ് ഭീകരം, തിയേറ്ററുകൾ കുലുങ്ങും, മറിയും തിരിയും, പ്രേക്ഷകർ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പല ആൾക്കാരും പല രീതിയിൽ. അതായത് അത്രയ്ക്കും പ്രതീക്ഷയായിരുന്നു. സിനിമ വിഷുവിന് റിലീസ് ചെയ്തു. 8 നിലയിൽ പൊട്ടി, സോറി 8അല്ല 16 നിലയിൽ പൊട്ടി. അതായത് വിഷുവിന് mammukka യുടെ ബസൂക്കയോടൊപ്പം 2 യുവതാര ചിത്രങ്ങളും ഉണ്ടായിരുന്നു. 3 സിനിമകൾക്കും ആവറേജ് റിപ്പോർട്ടാണ് വന്നത്. അതായത് മിക്സഡ് റെസ്പോൺസ് ആണ് 3 സിനിമയ്ക്കും വന്നത്. സ്വാഭാവികമായിട്ടും എല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യം, mohanlal ഫാൻസ് ആയിട്ടുള്ള ആൾക്കാർ വരെ ചിന്തിച്ചൊരു കാര്യം, എല്ലാം മിക്സഡ് ആണ്, അങ്ങനെയാണെങ്കിൽ mammootty സിനിമയ്ക്കാണല്ലോ കൂടുതൽ കളക്ഷൻ വരിക, കാരണം മെഗാസ്റ്റാർ ആണല്ലോ, യുവതാരങ്ങളുടെ ചിത്രങ്ങളൊന്നും mammootty യുടെ ചിത്രങ്ങളോടൊപ്പം മത്സരിക്കാൻ ആവില്ല എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും ചിന്ത. പക്ഷെ സംഭവിച്ചത് മറ്റൊന്നാണ്. യുവതാരങ്ങളുടെ ചിത്രങ്ങൾ കുതിച്ച് മുന്നോട്ട് പോയി, mammootty യുടെ ബസൂക്ക കിതച്ച് താഴേക്ക് വീണു. അതായത് ബസൂക്ക മാത്രമാണ് വിഷു ചിത്രങ്ങളിൽ പൊട്ടിയത്. mammootty ഫാൻസ് അവകാശപ്പെടുന്ന ഒരു കാര്യമുണ്ട്, ബസൂക്കയുടെ ബഡ്ജറ്റ് 28 കോടിയാണ് എന്ന്. മറ്റു പല സൈറ്റുകളിലും പല രീതിയിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ mammootty ഫാൻസ് പറയുന്നത് 28 കോടിയാണ് ബസൂക്കയുടെ ബഡ്ജറ്റ് എന്ന്. തീർച്ചയായും ഞാനും അത് അംഗീകരിക്കുന്നു, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ ഇതിന്റെ കളക്ഷൻ എത്ര കോടിയാണ് എന്നുള്ളത് ഇവർ പറയുന്നില്ല. അതായത് ഇവർ പറയുന്നത് പോലെ 28 കോടിയാണെങ്കിൽ, ബഡ്ജറ്റ് 28 കോടിയാണെങ്കിൽ ഇതിന്റെ കളക്ഷൻ എന്ന് പറയുന്നത് വേൾഡ് വൈഡ് ഗ്രോസായി വന്നിരിക്കുന്നത് 25 കോടി പോലും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് സിനിമ സാമ്പത്തികമായി വൻ പരാജയമാണ് എന്നുള്ളതാണ്. ഇതിന്റെ ബിസിനസ് ആണെങ്കിൽ ഒട്ടും നടന്നിട്ടുമില്ല. അപ്പോൾ കനത്ത പരാജയമാണ്. ഈ സിനിമയെക്കുറിച്ച് ആരും ഒന്നും സംസാരിക്കരുത്, ഇങ്ങനെയൊരു സിനിമ ഇറങ്ങിയിട്ടേയില്ല. സോഷ്യൽ മീഡിയയിൽ ബസൂക്ക എന്ന സിനിമയെക്കുറിച്ച് ഒരാളും സംസാരിക്കരുത് എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെയാണ് എമ്പുരാനെ കുറിച്ച് ഇവർ നിരന്തരം വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബസൂക്ക എന്ന സിനിമ എങ്ങാനും വിജയിച്ചിരുന്നു എങ്കിൽ, സാമ്പത്തികമായി നേട്ടമുണ്ടാക്കിയിരുന്നു എങ്കിൽ ഇവര് ബസൂക്കയെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞ് അങ്ങ് പുകഴ്ത്തി വിട്ടേനെ. ഇപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ വഴിയില്ല. അപ്പോൾ നേരെ എമ്പുരാൻ എന്ന സിനിമ നഷ്ടമാണ് എന്ന് വരുത്തി തീർക്കാൻ ഇവർ ശ്രമിക്കുകയാണ്. പ്രേക്ഷകർക്ക് മുന്നിൽ എമ്പുരാൻ നഷ്ടമാണെന്ന് കാണിക്കണം, അതിനുവേണ്ടിയുള്ള ശ്രമമാണ്. എമ്പുരാൻ എന്ന സിനിമ വമ്പൻ വിജയമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം, എല്ലാ mammootty ഫാൻസിന് പോലും അറിയാം. അപ്പോൾ ഈ പറയുന്ന ബസൂക്കയെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒന്ന് മാറ്റി നിർത്തണം. ഈ സിനിമ പരാജയമാണെന്ന് ആരും സംസാരിക്കാൻ പാടില്ല. എമ്പുരാനെ കുറിച്ച് പറയുമ്പോൾ, അതായത് എമ്പുരാൻ നഷ്ടമാണ് എന്ന് പറയുമ്പോൾ മറ്റുള്ള യൂട്യൂബേഴ്സ് അവർക്കെതിരെ തിരിയും. ഇപ്പോൾ എമ്പുരാൻ 100 കോടി നഷ്ടമാണ് എന്ന് പറയുമ്പോൾ നമ്മളെപ്പോലുള്ള യൂട്യൂബേഴ്സ് പറയും അതങ്ങനെയല്ല എന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്യും. അപ്പോൾ നമ്മളുടെ ഒരു വീഡിയോ അങ്ങനെ പോകുന്നു, അടുത്ത വീഡിയോ ആയിട്ട് അവർ വരും, നമ്മൾ തിരിച്ചു പറയും. അപ്പോൾ ഈ ബസൂക്കയുടെ കളക്ഷനോ ബസൂക്കയെക്കുറിച്ചോ പറയാൻ നമുക്ക് സാധിക്കില്ല. അങ്ങനെ ബസൂക്കയെ എല്ലാവരും മറന്നു പോകും എന്നുള്ളതാണ് ഇവർ ചിന്തിച്ച് വെച്ചിരിക്കുന്നത്. തീർച്ചയായും നല്ലൊരു കാര്യം തന്നെയാണ്, ബസൂക്കയെക്കുറിച്ച് ഇനി ഓർക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എന്തായാലും ഐഡിയ ഒക്കെ കൊള്ളാം. അപ്പോൾ ബസൂക്ക എന്ന സിനിമ കനത്ത പരാജയമായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇത്തരം ആൾക്കാരുടെ ലക്ഷ്യം എന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അതായത് mammootty ഫാൻസ് ആയിട്ടുള്ള കുറച്ച് യൂട്യൂബേഴ്സ് എന്തുകൊണ്ട് ബസൂക്കയെക്കുറിച്ച് പറയാതെ എമ്പുരാനെക്കുറിച്ച് മാത്രം പറയുന്നു, എമ്പുരാൻ്റെ കളക്ഷൻ റെക്കോർഡുകളെക്കുറിച്ച് പറയുന്നു, എമ്പുരാൻ നഷ്ടമാണെന്ന് പറയുന്നു, OTT business ഇത്രയാണെന്ന് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എമ്പുരാനെ ഡീഗ്രേഡ് ചെയ്യുന്നത് മാത്രമല്ല അവരുടെ ലക്ഷ്യം. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ബസൂക്കയെ ഇതിൽ നിന്ന് ഒഴിവാക്കി വിടുക എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ നിന്ന് ബസൂക്കയെക്കുറിച്ചുള്ള ചർച്ച ഒഴിവാക്കി വിടുക എന്നുള്ളത് മാത്രമാണ്. ചർച്ച വന്നു കഴിഞ്ഞാൽ ബസൂക്കയുടെ പരാജയം സംസാരിക്കേണ്ടി വരും, അതിൻ്റെ കളക്ഷൻ സംസാരിക്കേണ്ടി വരും, അതിൻ്റെ ബിസിനസ് സാധ്യതകൾ സംസാരിക്കേണ്ടി വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ അവരുടെ ആരാധനാപാത്രത്തിന് വലിയ തിരിച്ചടിയായി മാറും. അതുകൊണ്ടാണ് അവരിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.